കൈക്കൂലിക്കേസിൽ അറസ്റ്റിലായ Indian Oil Corporation deputy general manager Alex മാത്യുവിന്റെ പക്കൽ നിന്നും 29 ലക്ഷം രൂപയുടെ നിക്ഷേപം കണ്ടെത്തി. കൊച്ചിയിലെ വീട്ടിൽ നടന്ന പരിശോധനയിൽ വിദേശ മദ്യക്കുപ്പികൾ, സാമ്പത്തിക ഇടപാട് രേഖകൾ തുടങ്ങിയവ പിടിച്ചെടുത്തു. അലക്സ് മാത്യുവിനെ അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
കൈക്കൂലി വാങ്ങുന്നതിനിടെ വിജിലൻസ് പിടിയിലായ IOC DGM Alex മാത്യുവിന്റെ കയ്യിൽ നിന്നും 29 ലക്ഷം രൂപയുടെ നിക്ഷേപമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കൊച്ചിയിലെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിദേശ മദ്യശേഖരം, സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ തുടങ്ങിയവയും പിടിച്ചെടുത്തിട്ടുണ്ട്. കൊച്ചിയിലെ IOCയുടെ ഓഫീസിലും രാത്രിയിൽ തന്നെ വിജിലൻസ് സംഘം പരിശോധന നടത്തി. അലക്സ് മാത്യു IOC assistant മാനേജരായത് മുതൽ കൈക്കൂലി വാങ്ങിയിരുന്നതായാണ് സൂചന. കൂടുതൽ പരാതികളുണ്ടോ എന്നും വിജിലൻസ് അന്വേഷിക്കും. പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാന പരിശോധന. കൈക്കൂലി കൂടാതെ അലക്സിൽ നിന്ന് കണ്ടെത്തിയ 1 ലക്ഷം രൂപയുടെ സ്രോതസ്സും പരിശോധിക്കും. ഉപഭോക്താക്കളെ മറ്റ് ഏജൻസികളിലേക്ക് മാറ്റാതിരിക്കാൻ അലക്സ് മാത്യു 10 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നായിരുന്നു പരാതി. കൈക്കൂലി പണത്തിലെ വിഹിതമായ 2 ലക്ഷം രൂപ കൈപ്പറ്റാൻ പരാതിക്കാരൻ മനോജിന്റെ വീട്ടിലെത്തിയപ്പോഴാണ് അറസ്റ്റ് നടന്നത്. അലക്സിനെ ജോലിയിൽ നിന്നും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം വൈദ്യപരിശോധനയിൽ ECGയിൽ വ്യത്യാസം കാണിച്ചതിനെ തുടർന്ന് അലക്സിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. Kerala Vision News, Kochi.